അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിന് കാർത്തികയുടെ അവസാനത്തെ 3 പാദവും മകയിരം, രോഹിണിയും മകയിരത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. 11-ാം ഭാവത്തിലാണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ ചൊവ്വയും ബുധനും സൂര്യനും ഒക്കെ 11-ാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്, 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സ്ഥിരതയും മറ്റുമൊക്കെ ഉണ്ടാകുന്ന ജോലിയിൽ ഇത് പ്രതീക്ഷിക്കാൻ, ജോലി സ്ഥിരത പ്രതീക്ഷിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പുതിയ കോൺട്രാക്റ്റുകളും മറ്റും വന്നു ചേർന്നത് അത് സ്ഥിരമായിട്ട് തുടരാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ്റും മറ്റുമൊക്കെ ആയിട്ടുള്ള ചില കോൺട്രാക്റ്റുകൾ, അത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കോൺട്രാക്റ്റുകളും മറ്റുമൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടി തുടങ്ങുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാനും ഇവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനം സംബന്ധിച്ച് ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് പണം ചെലവിടേണ്ടതായിട്ട് വരും. അതിനൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. പഴയ ചില കുടിശ്ശികകൾ വരുമാനം കുടിശ്ശിക ഉള്ളത് അത് വീടാൻ, അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് പൊതുവെ മെച്ചപ്പെട്ട ആരോഗ്യം അവസ്ഥയാണ്. ഭക്ഷണം കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഭക്ഷണക്രമത്തിൽ സമയം പാലിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. കുടുംബത്തിലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇവർക്ക് ഇവരുടെ ഗൃഹത്തിൽ ചില നൂതന വിവാഹ ബന്ധങ്ങൾ അഥവാ വിവാഹ ആലോചനകൾ സംഭവിക്കേണ്ട ഒരു കാലമാണ്. പരിഹാരം എന്നുള്ള നിലയ്ക്ക് വ്യാഴഗ്രഹത്തിൻ്റെ പൂജ നടത്തുക, ഗ്രഹശാന്തി നടത്തുക, അതുപോലെ മഞ്ഞ വസ്ത്രം ധരിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ അഥവാ കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടും ഒക്കെ നടത്തുക, പശുവിനെ പരിപാലിക്കുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്.